പഠിക്കാം രാജവംശങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. മഗധ രാജവംശത്തിലെ പ്രധാന രാജാവായിരുന്നു ബിംബിസാരൻ. അപ്പോൾ മഗധ രാജവംശത്തിലെ പ്രധാന രാജാവായിരുന്നു ബിംബിസാരനും അജാതശത്രുവും. ഈ അജാതശത്രുവാണ് പിന്നീട് പാടലീപുത്രം എന്ന് പറയുന്ന പട്ടണം സ്ഥാപിച്ചത്. അപ്പോൾ മഗധ രാജവംശത്തിലെ പ്രധാന രാജാവായിരുന്നു ബിംബിസാരൻ, അജാതശത്രു എന്നിവർ. ഈ അജാതശത്രുവാണ് പാടലീപുത്രം പട്ടണം സ്ഥാപിച്ചത്. ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. അപ്പോൾ ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. ഇനി ചന്ദ്രഗുപ്ത രണ്ടാണ്, സെക്കൻഡിനെയാണ് വിക്രമാദിത്യൻ എന്നറിയപ്പെടുന്നത്. വിക്രമാദിത്യൻ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗുപ്ത സെക്കൻഡാണ്. അപ്പോൾ രണ്ടാമനാണ് ചന്ദ്രഗുപ്ത രണ്ടാമൻ. ചന്ദ്രഗുപ്ത മൗര്യൻ രണ്ടാമനെയാണ് വിക്രമാദിത്യൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ചന്ദ്രഗുപ്തൻ ഒന്നാമൻ എന്ത് പറയും? മഹാരാജാതിരാജ എന്ന് പറയും. മഹാരാജാതി രാജ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗുപ്ത ഒന്നാമനാണ്. അപ്പോൾ ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. ചന്ദ്രഗുപ്ത രണ്ടാമനാണ് വിക്രമാദിത്യൻ എന്നറിയപ്പെടുന്നത്. ചന്ദ്രഗുപ്തൻ ഒന്നാമനാണ് മഹാരാജാതിരാജ എന്ന് അറിയപ്പെടുന്നത്. ഇനി ചന്ദ്രഗുപ്ത മൗര്യന്റെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു ചാണക്യൻ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവാരാണ്? ചാണക്യനായിരുന്നു. ചാണക്യന്റെ ഗ്രന്ഥമാണ് അർത്ഥശാസ്ത്രം. അദ്ദേഹത്തിന്റെ രാജഭരണ നീതികളെക്കുറിച്ച് വിവരിക്കുന്നതാണ് അർത്ഥശാസ്ത്രമെന്ന് പറയുന്നത്. ഈ അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് അല്ലെങ്കിൽ വിവർത്തനം ചെയ്തത് ശ്യാമശാസ്ത്രിയാണ്. അപ്പോൾ ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. ചന്ദ്രഗുപ്ത സെക്കൻഡാണ് വിക്രമാദിത്യൻ എന്നറിയപ്പെടുന്നത്. ഒന്നാമൻ മഹാരാജാതിരാജ എന്നറിയപ്പെടുന്നു. ചന്ദ്രഗുപ്ത മൗര്യന്റെ മുഖ്യ ഉപദേഷ്ടാവാണ് ചാണക്യൻ. ചാണക്യന്റെ ഗ്രന്ഥമാണ് അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ശ്യാമശാസ്ത്രികളാണ്. അടുത്തത് നമുക്ക് അശോക ചക്രവർത്തിയെക്കുറിച്ച് നോക്കാം. മൗര്യ സാമ്രാജ്യത്തിലെ ശക്തനും പ്രഗത്ഭനുമായിരുന്ന രാജാവായിരുന്നു അശോകൻ. ദേവാനാം പ്രിയൻ, പ്രിയദർശി എന്നീ വിശേഷണങ്ങൾ അശോക ചക്രവർത്തിക്കുള്ളതാണ്. അപ്പോൾ ദേവാനാം പ്രിയൻ എന്നറിയപ്പെടുന്നതും പ്രിയദർശി എന്നറിയപ്പെടുന്നതും അശോക ചക്രവർത്തിയാണ്. അശോക ചക്രവർത്തിയുടെ അച്ഛനാണ് ബിന്ദുസാരൻ. അപ്പോൾ അശോക ചക്രവർത്തിയുടെ അച്ഛൻ ആരാണ്? ബിന്ദുസാരനാണ്.
BC 269, അതായത് 269 BCയിലാണ് അശോകൻ ചക്രവർത്തിയാകുന്നത്. അപ്പോൾ മൗര്യ സാമ്രാജ്യത്തിലെ ശക്തനും പ്രഗത്ഭനുമായിരുന്ന രാജാവായിരുന്നു അശോകൻ. ദേവാനാം പ്രിയനെന്നും പ്രിയദർശിയെന്നും അറിയപ്പെടുന്നത് അശോക ചക്രവർത്തിയാണ്. അശോക ചക്രവർത്തിയുടെ അച്ഛനാണ് ബിന്ദുസാരൻ. 269 BCയിലാണ് അശോകൻ ചക്രവർത്തിയാകുന്നത്. അടുത്തത് ഗുപ്തവർഷം. ഗുപ്തവർഷം AD 320-ലാണ് ആരംഭിച്ചത്. ആരായിരുന്നു? ചന്ദ്രഗുപ്ത ഒന്നാമനാണ്. ചന്ദ്രഗുപ്ത ഒന്നാമനാണ് ഗുപ്ത സാമ്രാജ്യം ആരംഭിച്ചത്. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ നെപ്പോളിയൻ എന്നാണ് സമുദ്രഗുപ്തനെ ഡോക്ടർ VA Smith വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇന്ത്യൻ നെപ്പോളിയൻ എന്നാണ് സമുദ്രഗുപ്തനെ ഡോക്ടർ VA Smith വിശേഷിപ്പിച്ചിട്ടുള്ളത്. കവിരാജനെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. കവിരാജൻ എന്നുമാണ് അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത്. ഇനി ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ്റെ കാലത്താണ് ചൈനീസ് സഞ്ചാരിയായിരുന്ന ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചത്. അപ്പോൾ ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചത് ആരെ കാലഘട്ടത്താണ്? ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ്റെ കാലഘട്ടത്തിലാണ്. അടുത്തത് കനിഷ്കൻ്റെ തലസ്ഥാനം പെഷവാർ ആയിരുന്നു. കനിഷ്കൻ്റെ തലസ്ഥാനം പെഷവാർ. കനിഷ്കനാണ് ഇന്ത്യയുടെ തലസ്ഥാനം പാടലീപുത്രത്തിൽ നിന്നും പെഷവാറിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇന്ത്യയുടെ തലസ്ഥാനം അതുവരെ പാടലീപുത്രമാണ്. അപ്പോൾ പാടലീപുത്രത്തിൽ നിന്നും പെഷവാറിലേക്ക് ഇന്ത്യയുടെ തലസ്ഥാനം മാറ്റിയത് കനിഷ്കനാണ്. കനിഷ്കൻ്റെ തലയില്ലാത്ത പ്രതിമ എവിടെയാണുള്ളത്? മധുരയിലാണുള്ളത്. കനിഷ്കൻ്റെ തലയില്ലാത്ത പ്രതിമ ഉള്ളത് മധുരയിലാണ്. കനിഷ്കൻ അശോകനെ പോലെ ബുദ്ധമതം പ്രചരിപ്പിച്ചു. ആയതിനാൽ ഇദ്ദേഹം രണ്ടാം അശോകനെന്നും അറിയപ്പെടുന്നു. അപ്പോൾ രണ്ടാം അശോകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കനിഷ്കനാണ്. അപ്പോൾ നമുക്ക് കനിഷ്കനെ കുറിച്ച് നോക്കാം. കനിഷ്കൻ്റെ തലസ്ഥാനം പെഷവാർ ആയിരുന്നു. പാടലിപുത്രത്തിൽ നിന്നും ഇന്ത്യയുടെ തലസ്ഥാനം പെഷവാറിലേക്ക് മാറ്റിയത് ആരാണ്? കനിഷ്കനാണ്. കനിഷ്കൻ്റെ തലയില്ലാത്ത പ്രതിമയുള്ളത് എവിടെയാണ്? മധുരയിലാണ്. കനിഷ്കൻ അശോകനെ പോലെ തന്നെ ബുദ്ധമതം പ്രചരിപ്പിച്ചു. ആയതിനാൽ അദ്ദേഹം രണ്ടാം അശോകൻ എന്ന് അറിയപ്പെടുന്നു. അടുത്തത് ദേവപുത്ര എന്ന സ്ഥാനപ്പേര് കുശാന രാജാക്കന്മാർക്കുള്ളതാണ്. ദേവപുത്ര എന്ന സ്ഥാനപ്പേര് കുശാന രാജാക്കന്മാർക്ക് ലഭിച്ചിരുന്ന പേരാണ്. ഇനി നമുക്ക് ഹർഷവർദ്ധനനെ കുറിച്ച് നോക്കാം. ഹർഷവർദ്ധനന്റെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച വിദേശ സഞ്ചാരിയാണ് ഹുയാൻസാങ്. ഹുയാൻസാങ് ആണ് ഹർഷവർദ്ധനന്റെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച വിദേശ സഞ്ചാരി. ഹർഷന്റെ തലസ്ഥാനം കനൗജാണ്. കനൗജാണ് ഹർഷന്റെ തലസ്ഥാനം. വടക്കേ ഇന്ത്യയിലുള്ള അവസാന ഹിന്ദു രാജാവാണ്. അപ്പോൾ വടക്കേ ഇന്ത്യയിലെ അവസാനത്തെ ഹിന്ദു രാജാവാണ് ഹർഷവർദ്ധനൻ. യഥാർത്ഥ പേര് ശിലാദിത്യൻ. ശിലാദിത്യൻ എന്നാണ് യഥാർത്ഥ പേര്. ഹർഷന്റെ ആസ്ഥാന കവിയായിരുന്നു ബാണഭട്ടൻ. ബാണഭട്ടന്റെ പ്രധാന കൃതികളാണ് ഹർഷചരിതം, കാദംബരി എന്നിവ. അപ്പോൾ ഒരിക്കൽ കൂടി നോക്കാം. ഹർഷവർദ്ധനന്റെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച വിദേശ സഞ്ചാരിയാണ് ഹുയാൻസാങ്. ഹർഷന്റെ തലസ്ഥാനം കനൗജാണ്. വടക്കേ ഇന്ത്യയിലെ അവസാനത്തെ ഹിന്ദു രാജാവാണ് ഹർഷവർദ്ധനൻ. ഹർഷവർദ്ധനന്റെ യഥാർത്ഥ പേരാണ് ശിലാദിത്യൻ. ഹർഷവർദ്ധനന്റെ ആസ്ഥാന കവിയായിരുന്ന ബാണഭട്ടന്റെ പ്രധാന കൃതികളാണ് ഹർഷചരിതം, കാദംബരി എന്നിവ. രത്നാവലി, പ്രിയദർശിക, നാഗാനന്ദ എന്നിവ രചിച്ചത് ഹർഷവർദ്ധനാണ്. അപ്പോൾ രത്നാവലി, പ്രിയദർശിക, നാഗാനന്ദ എന്നീ കൃതികൾ രചിച്ചത് ഹർഷവർദ്ധനനാണ്. ഇനി ചാലൂക്യ രാജാവായിട്ടുള്ള പുലികേശി രണ്ടാമൻ രാജാവിനെ തോൽപ്പിച്ചത് ആരാണ്? പുലികേശി രണ്ടാമൻ രാജാവ് ഹർഷവർദ്ധനെ തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഹർഷവർദ്ധനെ തോൽപ്പിച്ച രാജാവാണ് ചാലൂക്യ രാജാവായിട്ടുള്ള പുലികേശൻ രണ്ടാമൻ. അടുത്തത് പ്രശസ്തമായിട്ടുള്ള രജപുത്ര രാജാവാണ് പൃഥ്വിരാജ് ചൗഹാൻ. അപ്പോൾ രജപുത്ര രാജാവാണ് പൃഥ്വിരാജ് ചൗഹാൻ. ഇദ്ദേഹം 1191-ല് ഒന്നാം തറയിൻ യുദ്ധത്തിൽ പൃഥ്വിരാജ് ചൗഹാൻ മുഹമ്മദ് ഗോറിയെ തോൽപ്പിച്ചു. പൃഥ്വിരാജ് ചൗഹാൻ മുഹമ്മദ് ഗോറിയാണ് തോൽപ്പിച്ചത്. അപ്പോൾ ഒന്നാം തറയിൻ യുദ്ധം എന്നാണ് 1191-ലാണ്. 1191-ലെ ഒന്നാം തറയിൻ യുദ്ധത്തിൽ പൃഥ്വിരാജ് ചൗഹാൻ മുഹമ്മദ് ഗോറിയെ തോൽപ്പിച്ചു. അപ്പോൾ ഇവർ തമ്മിൽ വാറായിരുന്നു. ഓക്കെ, അടുത്ത 1192-ലായിരുന്നു രണ്ടാം തറയിൻ യുദ്ധം. രണ്ടാം തറയിൻ യുദ്ധത്തിൽ മുഹമ്മദ് ഗോറി എന്ത് ചെയ്തു? പൃഥ്വിരാജ് ചൗഹാനെ തോൽപ്പിച്ചു. അപ്പോൾ ആദ്യത്തേതിൽ ആര് ജയിച്ചു? പൃഥ്വിരാജ് ചൗഹാൻ ജയിച്ചു. രണ്ടാമത്തേതിൽ പൃഥ്വിരാജ് ചൗഹാനെ ആര് തോൽപ്പിച്ചു? മുഹമ്മദ് ഗോറി തോൽപ്പിക്കുകയാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ ഒന്നാം തറൈൻ യുദ്ധം 1191 പൃഥ്വിരാജ് ചൗഹാനും മുഹമ്മദ് ഗോറിയും തമ്മിലായിരുന്നു. അതിലാര് ജയിച്ചു? മുഹമ്മദ് ഗോറിയാണ് ജയിച്ചത്. രണ്ടാം തറൈൻ യുദ്ധം 1192. 92-ലെ രണ്ടാം തറൈൻ യുദ്ധത്തിൽ മുഹമ്മദ് ഗോറി പൃഥ്വിരാജ് ചൗഹാനെ തോൽപ്പിച്ചു. Thank you for watching.